അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ട് പറയുന്നത് സ്വാഗതം.
ഉം. ഇന്നിപ്പറ്റിയാണ് ഇന്റർവ്യൂ എടുത്തത്.
ആ,
ഓക്കെ, അപ്പം ഇന്ന് നിങ്ങളെല്ലാവരും തമ്മിൽ കണ്ട് വന്നതായിരിക്കും. മോൻ സൂപ്പർ സ്റ്റാറിന്റെ കല്യാണം. മുടിയാണോ കണ്ണാപ്പി? മുടി റെഡി.
സൂപ്പർ സ്റ്റാറോ?
അപ്പൊ കണ്ണാപ്പി ഉണ്ട്.
ഇന്ന് കണ്ണാപ്പി ഉണ്ട് കേട്ടോ.
സൂപ്പർ സ്റ്റാർ അല്ല, മെഗാ സ്റ്റാർ എന്ന് പറയും.
ഓ, ഓക്കെ, മെഗാസ്റ്റാറിന്റെ കല്യാണമാണ്. അപ്പം ഇന്ന് ഞങ്ങള്
അല്ല, ഇത് മമ്മൂട്ടി മോഹൻലാലൊക്കെ അഥവാ കണ്ടാല്
പിന്നെ നമ്മളെ വീഡിയോ
സ്റ്റാർ.
പറയാൻ പറ്റൂല. എന്നിട്ട് ടിവിയില് കണ്ടോ മോഹൻലാൽ ഒരാളെ ആ യൂട്യൂബറെ ആ ഫോളോ ചെയ്തിക്ക്.
ആ മോഹൻലാൽ ഏതോ ഒരു ഫുഡ് ചാനൽ ഫോളോ ചെയ്തിരിക്കുന്നു, ചെറിയ
മോഹൻലാലോ
ആ എന്നിട്ട് TV news കാണിച്ചിക്ക്.
ന്യൂസിലൊക്കെ വന്ന് റിപ്പോർട്ട് ആയിരുന്നു.
ഉം.
അപ്പം ഞങ്ങള് കൈതട്ടിപ്പോതെങ്ങാനായിരിക്കും,
കൈ തട്ടിപ്പോയി.
ആ
എന്താ
ചെറിയ മക്കളൊന്നുമില്ലല്ലോ, പിന്നെ ആരാ പ്രണവ് മോഹൻലാലൊക്കെ ഫോണ് കളിച്ചേക്കും.
മറ്റേ ഇതിൽ ഓർമ്മയുണ്ടോ? മറ്റേ സുജിത് ഭക്തനെ തെറ്റിന്റെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്.
മെസ്സിന്റെ മോന് മെസ്സിന്റെ ഫോൺ കളിച്ചിട്ട് ഏതോ ഒരു ചെക്കന്.
ആ അങ്ങനെ
അക്കുന് ഇതേമാതിരി ആരെ ഫോളോ ചെയ്തില്ലല്ലോ അതിന്.
ആ അത് അത് അതല്ല, അത് വേറൊരു കാര്യാ.
ആ
അതൊന്നും പറയാൻ പറ്റുമോ? നമ്മളൊക്കെ ഒരു ദിവസം ഫോളോ ചെയ്യും എല്ലാരും.
ആ അതെ, ആർക്കും ഒരു അവസരം.
ആയിക്കോട്ടെ. അപ്പം നമ്മള് തന്നെ നമ്മള് ചില്ലറ ആൾക്കാരാ വെറുതെ.
ആ ആ
ആ അപ്പം ഇന്ന് നമ്മള് നമ്മളെ കാര്യങ്ങളിലോട്ട് കിടക്കാം. ഇന്ന് നമ്മള് നിക്കാഹിന് വേണ്ടിയിട്ടുള്ള മഹർ മേടിക്കാൻ വേണ്ടി സെലക്ട് ചെയ്യാൻ ഏതാണ് കൊടുക്കേണ്ടതെന്ന്. ഇനിയിപ്പോൾ കല്യാണത്തിന് 1.5 മാസമേ ഉള്ളൂ. കല്യാണ ഡേറ്റ് എല്ലാവർക്കും അറിയാലോ, ജൂലൈ 28-ന് കൊടുങ്ങല്ലൂർ വെച്ചിട്ട് പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ട് Nikah, പിറ്റത്തെ ആഴ്ച കൽപ്പറ്റ, വയനാട്ടിലെ കൽപ്പറ്റ വെച്ചിട്ട് നമ്മളെ റിസപ്ഷൻ. ഇങ്ങനെ കേട്ടോ, ഒരാഴ്ച ഗ്യാപ്പിലാണ് രണ്ട് പരിപാടി. അപ്പോൾ ഓളെ പുരേക്ക് പോകണമെന്ന് നമ്മൾ Nikah അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ കൊടുക്കണല്ലോ മഹർ.
ആ ഒരു നിക്കാഹിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്താണ്?
ആ ആ മഹർ കൊടുക്കുക.
മഹർ. ആ
ആ അറിയാത്തവർക്ക് പറഞ്ഞുതരാം. മഹർ എന്ന് പറഞ്ഞാൽ ചെക്കൻ പെണ്ണിന് കൊടുക്കുന്നതാണ് അല്ലേ?
ആ അതന്നെ മഹർ.
അതിനല്ലേ മഹർ എന്ന് പറയല്?
അതിന് സ്വർണ്ണം അല്ലെങ്കിൽ വേറെ
അതന്നെ.
മാറ് കൊടുക്കുമ്പോ എന്താ ചൊല്ലണ്ടേ?
മഹർ കൊടുക്കുമ്പോൾ എന്താ ചൊല്ലാണ്ട്?
മഹർ കൊടുക്കുമ്പോൾ ചെല്ലല്ല.
യാ അല്ല മുസ്ലിമീന
അല്ലല്ല അല്ലല്ല
അത് ജുമാക്ക്,
റഹ്മത്തുള്ളാ അൽ ഹജ്ജുൽ ബക്രായി.
അല്ലല്ല.
അത് ജുമ
ആ നിക്കാഹിൽ പറയും ഇന്ന സ്വർണ്ണാഭരണം അല്ലെങ്കിൽ ഇന്നത്. ഈ സ്വർണം കൊടുക്കാൻ കഴിവില്ലാത്തവർക്ക് മുസാ പോലെ സലാത്തി അല്ല, ഒക്കെ സ്വർണം തന്നെ കൊടുക്കുന്ന
മുസാഫ് കൊടുക്കും.
ആണോ?
നിർബന്ധമൊന്നുമില്ല. ആ ആ
എന്നാ എനിക്കാ കഴിവില്ല, സ്വർണം കൊടുക്കാനുള്ള സലാത്തല്ല.
രണ്ട് മുസാഫായി പോകും.
രണ്ട് മുസായിഫായിട്ട് പോയിട്ട്.
ഓ കൊടുക്ക, അതിന് വിഷയമല്ല.
പക്ഷെ പെണ്ണ് സ്വീകരിക്കണം എന്നില്ലേ? അതും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ലല്ല, അങ്ങനില്ല.
പെണ്ണിനും ഇഷ്ടപ്പെടണം.
അതല്ല അതല്ല, പെണ്ണ് രണ്ട് മുസാഫ കൊണ്ടത് ഓദ്യം വേണം. വെറുതെ അവിടെ കൊണ്ടുവച്ചാ പോരാ.
ആ
അപ്പൊ ഒരു സ്വർണം അല്ല, സ്വർണം കൊടുത്തു കഴിഞ്ഞാലോ?
സ്വർണ്ണം ഇടണോ?
ഇതല്ലേ,
ഇടുമല്ലോ.
വേറെ വിറ്റുണ്ട് ഇതിലൊക്കെ.
ഉം.
ഈ Nikah ചെയ്യുമ്പം എനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്, പെണ്ണിന് അതിലൊരു റോളും ഇല്ല, പെണ്ണിനത് കാണുപോലും ഇല്ല, പെണ്ണ് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കും.
എന്ത്? ഉം.
ആയിക്കോട്ടെ.
ശരിക്കും പെണ്ണും ഹിന്ദുക്കളെ ഉണ്ടില്ലേ, ചെക്കൻ പെണ്ണിനെ കെട്ടണേ അതുപോലെ ആയിരിക്കണം.
അല്ല, പെണ്ണിന്റെ അല്ല, അല്ല, അങ്ങനല്ല, അല്ലല്ല, പെണ്ണിന്റെ വാപ്പ, ഒരു കുട്ടിന്റെ അധികാരം ഫുൾ വാപ്പാക്കുള്ളതാണ്. ആ വാപ്പയാണ് അടുത്ത ചെക്കനിക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അതാണ് Nikah. ആ, അല്ലാതെ പെണ്ണ് എനിക്ക് സമ്മതമാണ്, ഞാൻ എൻ്റെ കൂടെ വരാന്ന് പറഞ്ഞാലൊന്നും അത് നടക്കണ കേസല്ല. ആ
ഓഹോ, അപ്പൊ ചെക്കൻ എന്താ, ചെക്കന്റെ വാപ്പ റോളില്ല?
ആ അതാണ് വാപ്പ. വാപ്പ അല്ല, പെണ്ണിന്റെ
ഇല്ല, ചെക്കന്റെ വാപ്പാക്ക് റോളില്ല. പെണ്ണിന്റെ വാപ്പാക്കും ചെക്കനക്ക റോള്.
വാപ്പ നിന്നെ ഏൽപ്പിച്ചു തരാണ്.
ആ
അത് ഞാൻ
ഇത്രയും കാലം പോറ്റി ഇനി നീ പോറ്റണം
ആ ഇത്ര ആ
അത് ഞാൻ സ്വീകരിച്ചു.
ആ അതിനാണ് മഹർ.
അതാണ്. അപ്പൊ അതാണ് Nikah.
ഓക്കെ ഓക്കെ, അപ്പൊ അങ്ങനെ എന്തോ ആണ്.
ആക്കെ ബോധം ഉണ്ടാവണം എന്നാലും.
ഓക്കെ, അപ്പൊ നമ്മള് മഹർ എടുക്കാൻ വേണ്ടി പോവാണ്.
ആ അന്നേരം ഇവന്റെ അന്നത്തോടെ കുട്ടികളെയൊക്കെ മാറ്റും.
അത് മാറും, അത് മാറും, അത് താനേ മാറും.
അപ്പൊ ഇപ്പോഴും കുട്ടികളിയാണെന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്.
അത് മാറിയില്ലെങ്കിൽ മാറും.
എനിക്ക് പോണില്ല. എങ്ങനെയാണെന്നറിയോ, അന്നും ചൂലായിട്ട് വരുമ്പോ എനിക്ക് ചൂടാണ്ട, കല്യാണം കഴിഞ്ഞാ.
ഞാന് മാറുന്നുള്ള അടി വരട്ട് എഴുതി തരാം. ആ ആ
ഉപ്പച്ചി എങ്ങനെയായിരുന്നു വണ്ടി അല്ലേ?
അറിയാ
Nikah കഴിഞ്ഞപ്പോ ഉമ്മ ഇക്ഷ കഴിഞ്ഞാ വരിപ്പിച്ചോ?
അത് വരച്ചോളെ അവിടെത്തും.
ഇതൊക്കെ പറയും. എന്നിട്ട് ക്യാമറ കട്ട് ചെയ്താ ഉമ്മ പറയും അടിക്ക് അവിടെ ഇരിക്കും. അപ്പൊ
ശിക്ഷ.
നമ്മള് മഹർ വാങ്ങാന് നമുക്ക് പുറത്ത് എവിടെയും പോകാൻ വേണ്ടി പറ്റൂല. കാരണം അളിയന് സ്വന്തമായിട്ട് ജ്വല്ലറി ഉണ്ട്. അപ്പൊ അളിയൻ്റെ അടുത്ത് തന്നെ പോണം.
അങ്ങനെയല്ല, തിരിച്ചു പറയും, പുറത്തെ വേണ്ടി പോരാ, അതിനടുത്തേ പോവുള്ളൂ.
ആ അളിയടുത്തല്ലേ പോകാൻ പറ്റുള്ളൂ,
അതന്നല്ലേ പറഞ്ഞേ,
അല്ല, അതാവുമ്പോ
പാടുള്ളൂ.
വേറെ എവിടെയും പോകാൻ പറ്റില്ല.
പണിക്കൂലി ഉണ്ടാവില്ലല്ലോ.
ആ അളിയന്റെ അടുത്ത് പോകുന്നോണ്ട് അളിയെ പണിക്കൂലിയല്ല, അവരെ ലാഭം എടുക്കുണ്ടാവില്ല.
അല്ല
പണി
അല്ല, മഹർ അളിയന്റെ വകയാണോ അല്ലെങ്കിൽ സ്വന്തം?
അളി അത് പറ്റൂല. അളി എനിക്കൊന്നും മഹർ തരാൻ പറ്റൂല.
ഇല്ല.
ആറിന്റെ പൈസ ഞാൻ തന്നെ കൊടുക്കണം.
കൊടുക്കണം.
ആ
ഫുൾ എമൗണ്ട് ഞാൻ ഓൾറെഡി കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതാണ് സ്വന്തം.
ആ അത് സ്വന്തം അധ്വാനിച്ച് കൊടുക്കണം.
ആ എത്ര പവനാ മഹർ എന്ന് ഇപ്പൊ പറയണ്ടല്ലോ, പറയണ്ട.
ഇല്ല ഇല്ല.
വേണ്ട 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 വേണ്ട, അതൊന്നും
ആ അത് മോശമാണ്.
അത് പറയണ്ട.
ആ പറഞ്ഞില്ല.
പറയണ്ട, അതൊന്നും ഇപ്പൊ പറയണ്ട.
അപ്പൊ നമ്മളൊരു വലിയ മാലയും അതിന്റെ കൂടെ ഓക്ക് സ്ഥിരമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു കുഞ്ഞു മാലയും, ഇതാണ് ഇപ്പൊ നമ്മൾ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇവിടുന്ന് നമ്മൾ കൽപ്പറ്റയാണ് പോരാ, വയനാട് കൽപ്പറ്റ. അളിയൻ്റെ പോരാ ജ്വല്ലറി ഉള്ളത് മേപ്പാടി. അപ്പോൾ ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ ഇന്നിപ്പോൾ ജ്വല്ലറിക്ക് പോവാണ്. പെങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരിക്കണ് അല്ലേ?
അപ്പൊ നമുക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട്, വലിയ
ഗസ്റ്റ്, നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് ഇവിടത്തേക്ക്, അവരെ കൂട്ടണം.
ആ
അവരെ നമ്മളെ പരിചയം, ഉമ്മാന്റെ ഗസ്റ്റാണ്.
ഉമ്മാന്റെ ഗസ്റ്റാ. ഞാൻ നല്ല നിരാശനായി പോയി വന്നതേനു, തിരിച്ചു വന്നതാ
തീരെ
ആ രാവിലെ 8 മണിക്ക് കൊടുത്ത് പോയി, 5 മണി വരെ കാത്തുനിന്ന്.
നിരാശയായി.
ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും ഗസ്റ്റ്, ഇപ്പൊ വരും, വന്നില്ല.
ഗസ്റ്റ് വന്നില്ല.
വലിയ ഗസ്റ്റ്
ആ ആ ഇന്ന് ഇവിടെ വരും, ഇന്ന് വരും ഇൻഷാ അള്ളാ.
എനിക്ക് കാണിച്ചു ഇപ്പുറത്തെ ഗസ്റ്റ് പറയണ്ട, സർപ്രൈസാ കണ്ണാപ്പിക്ക്.
ഇന്ന് വരും.
ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഫ്ലൈറ്റ് ഇറങ്ങാനായിന്. ഏകദേശം ലാൻഡ് ആനേനെ.
അപ്പൊ നമ്മള് കൂട്ടിയിട്ട് വേണം പോവാന്.
കോള് വന്നാൽ കട്ടാവും.
കോള് കട്ടാക്കി ഇയാള്. ആരാ?
എന്താ നമ്പർ
ആ കട്ടാക്കി ഇയാള്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
പോവാൻ പെയിന്റ് എടുക്കണേ, മറക്കരുത്.
അപ്പം നമ്മൾ ഇപ്പോൾ വണ്ടി എടുക്കുകയാണ് നേരെ. പിന്നെ നമ്മളെ ആളെ കൂട്ടിയിട്ട് നേരെ അവിടുന്ന് പിന്നെ മേപ്പാടി പോയി. അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് മഹറിൻ്റെ കുറച്ച് ഡിസൈൻസ് കാണിച്ചു തരാം. നിങ്ങളെ സെലക്ട് ചെയ്തോളി. ഒരു 10 ഐറ്റംസ് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
എന്നിട്ട് ഓല് പറയുന്ന എടുക്കുവോ?
ഇന്ന് എടുക്കണില്ല.
ഓര് പറയുന്ന എടുക്കുന്നില്ലെങ്കിലും ഓർക്ക് കാണുന്നവർക്കൊരു സന്തോഷം, ഓ നമ്മളോട് ചോദിച്ചല്ലോ എന്നെങ്കിലും.
ഏയ് ആ ആ ആ ഇന്നെടുക്കുന്നില്ല നമ്മള്. ആക്ക ജാഫർ 4-ാം തീയതി കൊണ്ടുവരുള്ളൂ, അല്ല
ഇത് ഇതൊന്നും
ഓ ഇന്ന്
28-ാം തീയതി, 28-ാം
എടുക്കൊന്നുമില്ല.
ഇന്ന് സെലക്ട് ചെയ്യാൻ പോവല്ലേ?
തീയതി
അന്ന് സെലക്ട് ചെയ്യാൻ പോണേ ജൂലൈ
അങ്ങനെ പറയും.
7-ന് കൊണ്ടുവരുള്ളൂ.
27-ന് കൊണ്ടുവരുള്ളൂ.
ഞാന്
ഈ വീണിട്ട് ആരും പുരേക്ക് വരാൻ നിൽക്കണ്ട. ഒരു തൊരി പാവ സ്വർണ്ണം ഈ പോരിട്ടില്ല, ഒക്കെ ഓറഞ്ച്
ആ പോരേലില്ലട്ടോ.
അതല്ല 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 വിറ്റ്.
ഗോൾഡാണ്.
ഞാൻ നേരത്തെ ഉമ്മാവനെ വിളിച്ചപ്പോ ഉമ്മാവനെ ഇങ്ങനെ മഹർ ഞങ്ങള് സെലക്ട് ചെയ്യാൻ പോന്നെ, കുഞ്ഞമ്മോളെ വീഡിയോയിൽ കൊണ്ടുവരുന്നൊന്നും പറയണ്ടേ, ഇപ്പൊ ഒന്നും കൊണ്ടുവരില്ല, കല്യാണത്തിനെ കൊണ്ടുവരുന്നു പറഞ്ഞാടാ. അതിന് ഞാൻ പറഞ്ഞു ഉമ്മ ഞങ്ങള് വാങ്ങുന്നില്ല, അത് 27-ാം തീയതി കൊണ്ടുവരുള്ളൂ, അങ്ങനെ പറഞ്ഞാ മതി
ഒക്കെ അളിയൻ കൊണ്ട്.
ആ
കേട്ടോ.
അത് ഡയറക്റ്റ് അങ്ങോട്ട് എത്താണ്,
ആരെ പവനേ ഉള്ളൂ, നിങ്ങളതൊന്ന് കുത്തി പൊളിക്കാനും നിക്കണ്ട ഇവിടെ.
അത് ഡയറക്റ്റ് അവിടെ എത്താണ്.
ആ
അല്ല, എല്ലാരും ഇവിടെ പൊളിച്ചു കഴിഞ്ഞാൽ മറ്റേ പെയിന്റും പാട്ടേ കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ മെയിൻ
ഐറ്റം വരെ ഞാൻ തപ്പിയത്, ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഒന്നുമില്ല.
അല്ലാ, ഈ കണ്ണാപ്പിടക്കം ഒന്ന് തപ്പലുണ്ടല്ലോ ഇതൊക്കെ
കണ്ണാപ്പീനെ ഒന്ന് സൂക്ഷിക്കണം.
അവനക്കറിയില്ലേ, ഓൻ പണ്ട് തപ്പിയല്ലേ, അവനക്കറിയാലോ.
കണ്ണാപ്പീനെ വേത്തൊരു കണ്ണ്.
ബക്കറ്റിലല്ലേ.
ആ 10-നോട്ടായിട്ട്
അതാ എല്ലാം വീഡിയോന് വേണ്ടി ഞാൻ തപ്പിയതൊക്കെ.
ഓക്കെ, അപ്പം നമ്മൾ ഇറങ്ങാം.
ആ ഞാൻ ഇറങ്ങാ.
ഇനി അവിടെ പോയിട്ട് വിശേഷങ്ങൾ കാണാം. അപ്പൊ നമ്മളിവിടുന്ന് അതന്നെ നമ്മള് വീഡിയോയിൽ ഇങ്ങനെ പറയണല്ലോ.
ഇല്ല, ഓള് എത്തിക്കോട്ടെ.
നമുക്കൊരു ചായ കുടിക്കാലോ കൽപ്പറ്റന്ന്.
നമുക്ക് എന്നാ പുറത്തു പോയിട്ട് ഒരു ചായ ഒക്കെ കുടിച്ച്
ആ നല്ല ചായ വാങ്ങിട്ട് പോലെ.
ആ
നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. നമ്മളിതാ അളിയന്റെ കടയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് മേപ്പാടി ടൗൺ കേട്ടോ. അതിമനോഹരമായ മേപ്പാടി ടൗൺ. മഴയൊക്കെ പെയ്ത് ചെമ്പ്രമല കേട്ടോ കാണുന്നത്. കാണുന്നുണ്ടോ? ഇല്ലല്ലോ, കുറച്ചുണ്ട്. ഇതാട്ടോ ജ്വല്ലറി, KMH jewellery. പണ്ട് അവിടെ ആയിരുന്നു, നോക്ക് കാണില്ലേ? അവരിപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ഷോപ്പ് ഇങ്ങോട്ടേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പം ഇതിന്റെ ഇതൊക്കെ ഇതിന്റെ ഉള്ളിലാട്ടോ. ഏത് അതിനെന്താ പറയാ? ആ ലോക്കർ, ലോക്കർ. ഓക്കെ, സ്വാഗതം സ്വാഗതം. ജ്വല്ലറിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതാട്ടോ, ഇതാണ് പെങ്ങള്, ഇതാണ് അളിയൻ. അളിയനെ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അളിയ നമസ്കാരം.
ഇത് ഇവരുടെ ബൈ പ്രൊഡക്റ്റ്.
നമസ്കാരം നമസ്കാരം.
അവനൊരു ജാട നോക്കില്ലേ?
വേണ്ട,
ഇത് ഇറങ്ങിപ്പോ പ്രശ്നം ഉണ്ടാക്കണ അതിനെ.
സംസാരിക്കുമ്പോ ഇല്ല സംസാരിക്കണം.
ആ, നമുക്ക് ഇറങ്ങി പ്രശ്നം ഉണ്ടാക്കണ അതിന് വേണ്ടിട്ട്.
ആ ആണോ? എടാ, ഈ ആരും കാണാതെ അതിനൊരു മാലയൊക്കെ എടുത്ത് എനിക്ക് താട്ട്.
ഐസ് കൊടുത്താ
ഐസ് വേണം കൊണ്ടുത്തന്നെ.
എങ്ങനെ?
ഐസ് വേണമെങ്കിൽ എടുത്ത് തന്നേനെ.
ഓക്കെ, അപ്പം
എന്ത് പറഞ്ഞാലും കൊണ്ടുത്തരും.
പൈസനെ കണ്ടിട്ടോ
ഐസീനെ കണ്ടിട്ട് വേണം. ഐസീനോട് പറയണം.
കണ്ടിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ.
ഐസിക്ക് എന്തെങ്കിലും കൈക്കൂലി എടുത്താൽ മതി, ആ റെഡിയാ.
ആ നിങ്ങളെ പറയണൊന്നും ഇതിൽ കേൾക്കൂല, അതാണ് പ്രശ്നം.
കേക്കുമല്ലോ.
മൈക്ക് കുറച്ച് അങ്ങോട്ട് വെക്കണം.
അത്ര മതി, അത്ര മതി.
നിങ്ങൾ മൂന്നാളവിടെ ഇരിക്കി. ഓക്കെ, അപ്പം
ഇരിക്കണോ? ഓക്കെ.
നടുവിലിരിക്കുന്നു.
ആ ഞാനിവിടെ ഇരിക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 10 സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, 10 പിന്നെ ഐറ്റംസ്, മോഡൽസ്.
ഫോൺ വിളിക്കല്ലേ, ഓർക്കില്ല. മോഡല്
അപ്പം അതിന്ന് നമ്മളൊന്ന് സെലക്ട് ചെയ്യണം. അപ്പം ഓളൊന്ന് കണ്ടുവച്ചിരിക്കണം.
ഞാൻ ഒന്ന് കണ്ടുവച്ചത്.
ഉമ്മയോ
ഞാൻ
ഉമ്മാക്കും അത് ഇഷ്ടേക്ക്.
ഇഷ്ടമായിക്കണേ, എനിക്കും ഒരെണ്ണം ഇഷ്ടമായിക്കണേ. അപ്പം അത് ഞങ്ങൾ ഓൾറെഡി ഫോട്ടോയിൽ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചാണ്. അളിയാ, സ്വർണത്തിന് ഇന്ന് വില കുറഞ്ഞ്.
സ്വർണത്തിന് വില കുറഞ്ഞു, ഇനി വില കുറയും.
അപ്പൊ അപ്പൊ ഞാൻ തന്ന പൈസക്ക് കുറയോ?
ഇനിയും കുറയോ?
ഇനി കുറയാനാണ് ചാൻസ്.
അല്ല, അപ്പൊ ഞാനിപ്പോ തന്ന ഒരു എമൗണ്ട് ഉണ്ടല്ലോ, അതിന് കുറയോ?
ആ, അത് നോക്കണ്ട, അത് ഞങ്ങളെ ട്രേഡ് സീക്രട്സ് ആണ്.
പറയില്ല, അതൊക്കെ അത് പുറത്ത് പറയില്ല.
അത് ഞങ്ങള് പുറത്തു.
എന്നാ ഇന്നത്തെ വില നോക്ക്, 50
52,560. തിങ്കളാഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച കുറഞ്ഞതാ.
എത്രയാണുള്ളേ?
ആണോ? അന്ന് മുതൽ കുറയാൻ തുടങ്ങിയിരിക്കണല്ലേ?
ഇനി കുറയൂല്ലേ?
ഇവിടെ ഇരിക്ക്.
ആ മോതിരത്തിന് ഒരു എഴുത്ത് കുറവുണ്ട്.
നിങ്ങൾക്ക് കല്യാണം കണ്ട് മോതിരമൊക്കെ വാങ്ങിക്കണ്ടേ?
അതിമേ KMH gold ചെയ്യുന്നുണ്ട്.
ആ
കല്യാണത്തിന് മോതിരം.
എനിക്ക് രണ്ട് മോതിരമൊക്കെ വാങ്ങിക്കണ്ട ഉമ്മാക്ക്.
KMH gold എവിടെ?
ആ, അങ്ങനെ
ഇല്ല, എഴുതിയിട്ടില്ല, അറിയാം.
ഇല്ല, അത് വരില്ല.
അതൊന്നും വിഷയമല്ല, അത് മൊത്തത്തിൽ എല്ലാവർക്കും ഉള്ളതല്ലേ.
അത് ലോകമാണ്. എന്ത്
അപ്പം ഇതാട്ടോ മഹർ, ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിരിക്കും എന്നാണ് പറഞ്ഞത്.
പോണത്?
മഹർ കസ്റ്റമൈഡ് അല്ലേ?
ആ അത് ചോദിക്കട്ടെ, എല്ലാ കാര്യങ്ങളും ചോദിക്കട്ടെ.
മഹർ വരുന്നത് കസ്റ്റമൈഡാണ്, ആൻറ്റിക്കാണ് വരിക. അത് നമ്മൾ ഓരോ മാറ്റങ്ങൾ, ഓരോ മോഡൽ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് മാറ്റം വരും.
ആ നമ്മള് എത്ര പവനാന്ന് പറയണില്ല.
ആ
അപ്പൊ വലിയൊരു മാലയും ചെറിയൊരു മാലയല്ലേ?
ആ വലിയൊരു മാലയും വലിയ ഒരു സാരി ചെയിനും പിന്നെ ഒരു chain locket, name locket, name locket.
ആ ചെയിനിലോ എന്റെ പേര് അറബിയിലാ മലയാളത്തിൽ ഇംഗ്ലീഷിലോ?
ആ, അത് ഇംഗ്ലീഷിൽ മതിയാണല്ലോ.
എല്ലാം അറബിയല്ലേ?
അറബിയ
ഇംഗ്ലീഷ് പോരെ?
എല്ലാരും അറബിയാ.
ഏതിലും ചെയ്യാം.
അല്ല, ഓളോട് ഓക്കെ ഏതാ ഇഷ്ടം ചോദിക്കാം.
ഓള് ഏതായാലും കുഴപ്പമില്ല, ഇംഗ്ലീഷാണ് എല്ലാവർക്കും വായിച്ചൂടെ?
ഇംഗ്ലീഷിൽ ചെയ്യാം, ഇംഗ്ലീഷിലും ചെയ്യാം, അറബിയിലും ചെയ്യാം,
അറബിയും ചെയ്യാം.
ആ, ഓളോട് ചോദിക്കും.
മലയാളത്തിൽ ചെയ്യാൻ പറ്റില്ല.
മലയാളം, മലയാളം, ഹിന്ദി എല്ലാം എഴുതി തരും.
മലയാളത്തിലും ചെയ്യാം.
റഷ്യൻ ഭാഷ കേൾക്കുന്നുണ്ടോ? റഷ്യൻ.
ആ, അത് ശരിയാണല്ലോ.
വായിക്കാൻ അറിഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നും.
ആ റഷ്യൻ ഭാഷയിലൊക്കെ ഏതാ?
ആ,
എന്താ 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 ഉമ്മ നീങ്ങണോ?
പിന്നെ ഇതും. ആ, അത് പിന്നെ പറയണ്ടല്ലോ.
ഏതാ? ആ അത് പറയണ്ട, ബാക്കിയുള്ളതൊക്കെ നമ്മള് രഹസ്യമാക്കി
<laughs>
എന്താ വായിക്കുക?
അല്ലെ?
പിന്നെ
ഇവിടെ നിന്നാകുമ്പോ പണിക്കൂലില്ല അല്ലേ?
ആ,
എല്ലാവർക്കും എല്ലാം മനസ്സിലായില്ലേ?
അളിയ അളിയ അളിയ.
എല്ലാരും എന്താ പറഞ്ഞറിയോ?
പണിക്കൂലിയല്ല, സ്വർണ്ണക്കൂലി തന്നെയല്ല.
ഞാൻ ഇങ്ങോട്ട് വരികന്ന് പറഞ്ഞപ്പോ എല്ലാരും പറഞ്ഞത് സ്വർണത്തിന് പൈസ കൊടുക്കണ്ടല്ലോ എന്നാണ്.
സ്വർണത്തിന് പൈസ കൊടുക്കണ്ട, അളിയന്റെ വക ഡ്രസ്സ് വേണം, അളിയന്റെ വക റൂമുക്ക് സാധനങ്ങൾ വേണം, ബസ് അളിയൻ ബുക്ക് ചെയ്യണം, ഫുഡ് അളിയൻ ബുക്ക് ചെയ്യണം.
ആകെ ഒരു അളിയനല്ലേ ഉള്ളൂ.
എന്നാ പിന്നെ അളിയൻ കിട്ടിയാ പോരെ? ഏ,
എനിക്ക് വേറൊരു അളിയൻ ഉണ്ടാവില്ലല്ലോ. അന്നെ ആകെ ഒരു പെങ്ങൾ, അപ്പൊ ആകെ ഒരു അളിയൻ.
അതന്നെ ആകെ ഒരു പെങ്ങൾ, അപ്പൊ പെങ്ങൾക്ക് വേണ്ടി ചെയ്തിരണം.
ഓക്കെ ഓക്കെ. അപ്പം എടി നമ്മള് 10 ഫോട്ടോ കാണിച്ചു കൊടുക്കണ്ടേ?
ഫോട്ടോസ്
ആ ഞാൻ ഒരു കാര്യം ചെയ്യാം, 10 ഫോട്ടോ അങ്ങനെ ഓരോന്നോരോന്ന് ഇടാം. 1 2 ഓയ് ഓയ്
10 എണ്ണം വേണ്ട, 5 എണ്ണം മതി.
5 ഡിസൈൻ കേട്ടോ.
ആ, 5 എണ്ണം.
അഞ്ചെണ്ണം.
അല്ല ഞാൻ എത്ര ഡിസൈനാണ് ഇടുന്നത് അത് 1 2 3 4 5 എന്ന് പറഞ്ഞിട്ട് ഇടാം.
ആ, നമ്മളൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടാവും.
ആ
അതിൽ കറക്റ്റ് ആരാ പറയണ നോക്കാലോ, നമ്മൾ സെലക്ട് ചെയ്തത് ഏതാന്നുള്ളത്.
എന്നിരുന്നിനാ.
ആ 5 എണ്ണത്തില്.
ആ അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടത് ഏതാന്നുള്ളത് നമ്പർ എഴുതിയിട്ടാൽ മതി. 1 ആണെങ്കിൽ 1, 2 ആണെങ്കിൽ 2. അപ്പൊ നിങ്ങളെ നമ്മളെ ടേസ്റ്റ് ഒരേപോലെ ആണോന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അത് ചോദിച്ചേട്ടോ.
അഞ്ചെണ്ണം മതി, 10 എണ്ണൊക്കെ ഭയങ്കര ഇതല്ലേ.
ആ, അപ്പോ അളിയ ഈ വീഡിയോയിലൊക്കെ കാണുന്നവര് വെറുതെ എന്തെങ്കിലും ഒരു മാലയൊക്കെ കയ്യിലിങ്ങനെ തരാൻ എല്ലാ ആൾക്കാർക്കും ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ.
എന്തിന്? അതാ
ഞാൻ ഇവിടെ വരെ വന്നല്ലേ. ആ, ഇതാട്ടോ, ഇത് ഇങ്ങനെ ചെയിന്, മറ്റേ ചെയിനില്ലേ, ഏത് മഹറല്ലാണ്ട്.
എന്ത്
ആ ഗൈസ്, ഇത് ആന്റിക്ക് വരുന്നതാ കണ്ടു.
അതാണ്
iPhone 14 Pro Max bro, we have 3x.
എന്നാലും ട്രെയിലൊക്കെ വെച്ചിട്ടേ തരുള്ളൂ കേട്ടോ.
ഇത് ആന്റിക് മോഡലാണ്. ഈ സെയിം പാറ്റേണിൽ വരുന്ന പാറ്റേൺ ഡിസൈൻ വ്യത്യാസം ഉണ്ടാവും, പക്ഷെ മോഡൽ ഇത് തന്നെയായിരിക്കും.
ഏതിങ്ങനെ ഇങ്ങനെ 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 കുരു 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 വരെ.
അല്ലല്ല, അതൊക്കെ ഇതോരോ ഡിസൈൻ. ഇത് ആന്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ മോഡലാണ്. പിന്നെ ഇത് ബംഗാളി ഡിസൈൻസ് ആണ്.
ഇതെത്ര ഉണ്ടറിയോ?
ഇത് 4 പവനുണ്ടോ?
അത് പിന്നെ 10 പവൻ.
10 പവനോ? ഈ ചെറുത് 10 പവനോ?
ഇത് 2.5 പവൻ്റെ ആണ്.
വെയിറ്റ് ഉണ്ടാവും.
ഇത് ബംഗാളി ഡിസൈൻസ് ആണ്.
ബംഗാളി.
ഇത് പക്ഷെ ഇപ്പൊ നോർമൽ പിന്നെ ഡിസൈൻസ് പോകുന്നതൊക്കെ ആന്റിക് മോഡലാണ് പോകുന്നത് കൂടുതൽ.
പക്ഷെ നമ്മള് ചെയ്യുന്നത് ഈ മോഡല്. പക്ഷെ പണിക്കൂലി കൂടും.
ബംഗാളി കുറവാണ്, പക്ഷെ പണിക്കൂലി കൂടുതലാണെന്ന് മാത്രം.
ഓക്കെ. അല്ല, മറ്റേ നിങ്ങൾ പറഞ്ഞ മറ്റേ ചെയിനോ എന്ന് നോക്കിട്ടെടുക്കാൻ പറ്റണേ?
ആന്റിക്ക് വരും. ഏത്? ആ, അത് ഈ സെയിം ചെയ്യുന്നത്
അത് ഓളേതാ പറഞ്ഞേ?
ആ, അങ്ങനത്തെയാ.
അല്ല,
അത് കട്ടി കുറവല്ലേ?
അതിന് മേലത്തെ ആ കട്ടി കുറവായിട്ട് തന്നെ വരിക.
അത് കട്ടി കുറവല്ലേ?
അത്ര കട്ടി വേണ്ട,
കുറച്ച്
കട്ടി വേണ്ടല്ലോ,
ഓക്ക് ലെങ്ത് വേണമെന്നാ പറഞ്ഞേ.
ആ ലെങ്ത് കൂടുതൽ, ഇത്ര ലെങ്ത് വേണമെന്ന് പറഞ്ഞേ.
അതിങ്ങെടുത്തു. അത് ലെങ്ത്തിൽ ചെയ്യാം. നോർമലി അത് 6 പിടി 8 പിടിയൊക്കെ വരുന്നുണ്ട്.
ആ ആ
പക്ഷെ നോർമൽ ലെങ്ത്തിൽ 6 പിടിയിലാണത് ചെയ്യൽ.
ആ,
8 പിടിയാകുമ്പോൾ കുറച്ച് തൂക്കം കൂടുന്നതിനനുസരിച്ച് കനം വരും.
കാരണം കുറച്ചുകൂടി കൂടുതൽ വേണ്ട, അത് മതി.
അത് തൂക്കം കൂട്ടുന്നതിനനുസരിച്ച് കനം വരും.
ഞാൻ വിചാരിച്ചത്ര അറിയോ, ഈ ഒരു കനം ഉദ്ദേശിച്ചേ.
അവരിടൂല.
ഇടൂല
ഇല്ല, അതൊക്കെ പണ്ട് ഉമ്മമാരിടുന്ന സ്റ്റൈലാണ്.
ഇപ്പോഴത്തെ ട്രെൻഡ് പോയി. അത്
ആണല്ലേ? ഉമ്മമാരിടുന്ന സ്റ്റൈലാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വലിപ്പം ഉണ്ടാവും.
ഈ വലിപ്പമല്ല, അത് ഈ വലിപ്പം ഇതന്നെ, ഈ ഒരു കനം തന്നെ ഉണ്ടാവുള്ളൂ.
ഒരു മിനിറ്റ്,
അല്ല, കനല്ല, നീളം
നീളം ഇതിനേക്കാളും നീളം ആ നീളം വരും,
നീളം കൂടും. ആ, ഏ നീള?
ഈ നീളം വരും.
ആ ഓക്കെ ഗൈസ്, പറഞ്ഞുതരാം. നീളം ഇത്ര വരും. അപ്പൊ അത് എത്ര ഉണ്ടാവും? ഇത് പോരാന്നാ പറഞ്ഞേ.
അത് മതി, അത് മതി, അത്രേ ഉണ്ടാവുള്ളൂ.
അത് മതി, അത് മതി. ഈ ഭാവിന്റെ കഴുത്തിൽ ഇട്ടോക്ക്.
ഈ നീളം കൂടുതലുള്ളട്ടെ?
അത് മതി, അത് മതി.
ഇല്ല, ചിത്രേച്ചിട്ട നീളം കണ്ടോ? ആ സെയിമാ.
അതും ഇത് സെയിമാ. ഭാവിയുടെ കഴുത്ത് കേട്ടോ, കണ്ടോ ആ നീളം വരും.
എത്ര? ആ ഒരു നീളം.
മുടി
ഷാളുമെന്ന് മാറ്റിയിട്.
ഈ ലോക്കറ്റ് അടക്കം വരുമ്പോ
ലോക്കറ്റ് വരുമ്പോൾ കുറച്ചും കൂടി കാണും.
ആ, ഓക്കെ.
അതിലേക്ക് താഴെ
ഇങ്ങനല്ലേ മഫ്ത വരുള്ളൂ. മഫ്ത ഇങ്ങനല്ലല്ലോ ഇടുക, ഇങ്ങനല്ലേ വരിക.
അതിന്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് അതൊരു വൃത്തികേടായിട്ട് മാറും.
അപ്പൊ കാണും. ഇത്ര ആവുമ്പോ എന്താ അറിയോ, അതാ വലുതെടുക്ക് നീളം കൂടിയത്
ഏതാ?
അതെല്ലാം ഒരേ അളവ് തന്നെയാണ്. ഇത് സെയിം അളവ് തന്നെ.
സെയിം അളവ്. ആ, അപ്പൊ
പക്ഷെ ചിത്രേച്ചി ഇട്ട വലിപ്പം നോക്കി.
അത്ര വേണ്ട.
അതന്നെ ചിത്രേച്ചിന്റെ കഴുത്തിലിട്ടോക്കി.
അത് ചിത്രേച്ചി എന്താ മെലിഞ്ഞിട്ടല്ലേ ഒന്നും കൂടി ഇതാവും.
ഓ, അതുകൊണ്ടാ.
ചിത്രേച്ചിന്റെ കഴുത്തിലിട്ടതും ഇതും ഏകദേശം ഒരേ വലിപ്പമായിരിക്കും. നോട്ട് ചേച്ചിന്റെ മാല ഒന്ന് കാണിക്ക്.
ആ, വലിപ്പം.
കണ്ടോ, സെയിം ഇറക്കാം.
സെയിം ആക്ക,
ആ, ഓക്കെ.
അത്ര മതി. അല്ലെങ്കിൽ ഭയങ്കര വലിപ്പോ.
അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ മഹറിന്റെ കാര്യങ്ങള്. മഹർ എത്ര പവനാന്ന് ഇപ്പൊ പറയണത് ശരിയല്ലല്ലോ, പറയാനും പാടില്ലല്ലോ അങ്ങനെ.
മഹർ ഞങ്ങൾ പറയുന്നില്ല.
ആ, മഹര് പറയാൻ പാടില്ല എന്നാണല്ലേ.
അവിടെ പറയണ്ടേ, അവിടെ പറയണ്ടേ? കൈ കൊടുക്കുമ്പോ
അങ്ങനെ നമ്മളെവിടെയും പറയുന്നില്ല.
ഇല്ല ഇല്ല, അപ്പുറം പറയും, തൂക്കം പറയില്ല.
തൂക്കം
പറയൂല.
ഇല്ല,
ചില ചില പള്ളിയിൽ വിളിച്ചു പറയും ചില ഉസ്താദ്മാര്
ആ
ഈ സ്വർണ്ണാഭരണം അത്ര അങ്ങനെ പറയാ.
ഈ ഒരു സ്വർണ്ണാഭരണം.
ചിലരെന്ത് ചെയ്ത് എന്നറിയോ, ഈ പ്രശ്നങ്ങൾ
ചോദിക്കും ചിലര്,
ആ
തൂക്കം ചോദിക്കും.
അങ്ങനല്ല അങ്ങനല്ല,
ചിലര് ചോദിക്കും, ചിലര് ചോദിച്ചിട്ട്
ചോദിക്കോ താങ്ങിയതാ.
ചെറിയ ആ ഉപ്പച്ചി പിന്നെ സ്ത്രീധനം ചോദിച്ചതാണ് അല്ലെ
നമ്മളെ ഇടങ്ങാറാക്കും.
ഇല്ല ഇല്ല,
മഹർ.
ഏയ് ചേച്ചിയല്ലല്ലോ ചോദിക്ക, ചോദിക്കണ്ടേ ഞങ്ങളല്ലേ.
ഏ ഏ ആ, ശരി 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 ശരി, തിരിച്ചായി പോയില്ലേ?
ആ വിട്ട് ഉപ്പച്ചി മഹർ എത്ര ഇടുന്ന് ചോദിച്ചു.
ചോദിച്ചോ?
ഇല്ല,
ആ, അങ്ങനെ കള്ള കാക്കണത്.
ആ
ഇല്ല, അത് കുഞ്ഞാപ്പൊക്കെ ചോദിച്ചു പറഞ്ഞ.
അപ്പൊ ഞാൻ
എന്താ പറഞ്ഞേ?
അത് ഉപ്പച്ചക്ക് എന്തറിയോ,
പറഞ്ഞ്
ചിലവര്
ആ
ഇനി ഒരു 10 പവൻ മഹറിട്ടാലേ ഉപ്പച്ചിക്ക് ഞാൻ ഉപ്പച്ചി 100 പവൻ തരണമെന്ന് ഉപ്പച്ചിക്ക് പേടി.
ചോദിച്ചിട്ട്
ഇല്ല ഇല്ല, ഞാൻ വിചാരിച്ചിട്ടില്ല.
ആ, തിരിച്ചു കൊടുക്കണോ?
പക്ഷെ കുഞ്ഞാപ്പ അങ്ങനെ പറഞ്ഞു. നമ്മള് കുഞ്ഞാപ്പ കാണണല്ലോ.
ഇതൊക്കെ വീഡിയോയില് കുഞ്ഞാപ്പ കാണും.
ഞാൻ പറഞ്ഞ് കുഞ്ഞാപ്പ എന്നെ തോണ്ടൽ വേണ്ടി.
അവിടെ അവിടെ.
ഞാൻ ചോദിച്ചു എന്താ എന്താ, ഞാൻ പറഞ്ഞ് ഒരു 7 പവന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു 7 ഒന്നും വേണ്ട.
അങ്ങനല്ല, എന്നോട് പോകുമ്പോ ചെറുപ്പേച്ചി എത്ര പവനാ മഹറിടുന്നത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ 5 പവൻ. അപ്പൊ തിരിച്ചു വന്ന് നോക്കുമ്പോ ഇവര് 7 പവൻ ഉറപ്പിച്ചിട്ടാ വന്നത്. അപ്പൊ ഞാൻ ചോദിച്ചാ എന്താ 7 പവൻ? അപ്പൊ അവിടുന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ ഉപ്പ 7 പവൻ എന്ന് പറഞ്ഞു ചെറുപ്പ.
അപ്പൊ നിങ്ങൾ 70 പവന് വാങ്ങി കൊടുത്തോ?
ഇല്ല, ഞാൻ പറഞ്ഞു 7 പവൻ വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ കുഞ്ഞാപ്പ തോന്നി 7 പവൻ വേണ്ടെന്ന് പറയുന്ന ഉദ്ദേശം എന്താ അറിയോ, എനിക്ക് ചിലപ്പോ ഒരു 10 പവൻ, ഒരു പവന് 10 പവൻ കൊടുക്കണമെന്നോ?
അങ്ങനെ കണക്കൊന്നുമില്ല.
അങ്ങനെ ഇല്ല, അങ്ങനെ കണക്കൊന്നുമില്ല.
അങ്ങനെ വെറുതെ അന്ധവിശ്വാസാണ്. അന്ധവിശ്വാസല്ല, വെറുതെ സ്ത്രീധനം വാങ്ങാൻ പാടില്ല.
അതുകൊണ്ടാണ് ഞാൻ
ഞാൻ സ്ത്രീധനം വാങ്ങാതെ കേട്ടോ കല്യാണം കഴിക്കണേ.
ഈ വാങ്ങിയാൽ ഞാൻ സമ്മതിക്കൂല.
ആ കണക്ക് അങ്ങനെയാണെങ്കിൽ മുതലാളിക്ക് ഒരു 300 പവൻ ഇങ്ങോട്ട് കിട്ടണം ഗൈസ്.
ആ അപ്പൊ ഞാൻ
ഇനി മഹർ എത്ര നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തെടുത്തോ.
30 പവന് മാറോ എന്തത്?
ഇപ്പൊ നോർമൽ ട്രെൻഡ് മാറി, ഇപ്പൊ ആരും സ്വർണം കൊടുക്കുന്നില്ല.
ആ
ആ ഇപ്പൊ സ്വർണ്ണല്ല,
നോർമൽ ഒരു പിന്നെ കുട്ടികളൊക്കെ അവർക്ക് യൂസേജിന് വേണ്ടിയിട്ടൊരു പിന്നെ ഇപ്പൊ ഒറ്റമാല, ഒറ്റ വള, വളയെല്ലാം വളരെ സിമ്പിൾ ഡിസൈനായിട്ടാണ് ചെയ്യും.
ഒറ്റമാല.
ഇപ്പൊ കൂടുതലും കസ്റ്റമൈഡാണ് കൊണ്ടുപോകുന്നത് ആൾക്കാർ.
ഞാൻ ആദ്യ വാഗ്ദാനം കേട്ടോ.
പഴയ മാതിരി ഒന്നും. അത് കസ്റ്റമേർഡാ.
ഞാൻ ആദ്യ വാഗ്ദാനാണ്, സ്ത്രീധനം കൊടുക്കൂല.
അതാ അതാ അപ്പച്ചി മൈക്ക് മൈക്ക് മൈക്ക്.
ഇവർ രണ്ടാം കുട്ടികളുണ്ട്, പെണ്ണിട്ട് സ്ത്രീധനം വാങ്ങൂല്ല.
അപ്പൊ എനിക്ക് തന്നെന്താ?
അതിന്റെ എന്താ ഉറക്കെ എന്താ തന്നോ തന്നോ നിങ്ങൾ തിരിച്ച് എന്താ സ്ത്രീധനം?
എനിക്ക് സ്വർണ്ണം കൊടുക്കില്ലേ?
അത് സ്വർണ്ണ സ്ത്രീധനല്ല, അത് സന്തോഷത്തിന് വല്ല കൊടുക്കുന്നതാ.
സ്ത്രീധനല്ല, പൈസ.
ആ
ഹലോ, അത് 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 സന്തോഷത്തിനാന്ന് പറയെങ്കിലും അത്
ഇങ്ങനെ.
അല്ലല്ല, ഇല്ല, അല്ലല്ല, ഇല്ലല്ല, ഞാൻ അംഗീകരിക്കൂല.
സ്ത്രീധനമാണ്. ആണ് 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 ആണ്. അങ്ങനെ കൊടുക്കാൻ പാടില്ല.
ഓല് ഇല്ല, ഓല് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ അങ്ങോട്ടും പറഞ്ഞിട്ടില്ല ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല, ഇത്ര തരുമെന്ന്
എന്റെ ഒരു അഭിപ്രായത്തില് എനിക്കൊരു പവൻ പോലും ഇങ്ങോട്ട് തരണ്ടെന്നാണ്.
ആ, അങ്ങനെ ചോദിച്ചു വാങ്ങൂലേ,
പറഞ്ഞിട്ടില്ല. ആ
ആ,
നിങ്ങൾ എത്ര തരും, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നേ, അങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ല.
ആ അതെ, ആ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിട്ടില്ല ഇതില്.
ഞാനൊരു കാര്യം പറയട്ടെ, അതും മറ്റേതും സ്ത്രീധനം തന്നെ. ചോദിച്ചു വാങ്ങിയാലും ഒരു കണ്ടെത്തരുന്നതും.
ഇല്ല ഇല്ല ഇല്ല, നമ്മളെ ഒരു സ്ത്രീകളുടെ ഒരു അഴകാണ് സ്വർണം.
നിങ്ങൾ കാര്യം ചെയ്യാം, നമുക്ക് നാളെ തന്നെ സ്റ്റീൽ ഒന്നും കൊടുത്തു
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കെട്ടിച്ചു വിടുമ്പോ മക്കൾക്ക് എന്തെങ്കിലും സ്വർണ്ണത്തിൽ കൊടുക്കും.
ബെൻസ് പറഞ്ഞ മുതലാണ്.
അല്ല അല്ല
ഈ പൈസ വെച്ചിട്ട് പറഞ്ഞേ.
ഞാൻ സ്ത്രീധനായിട്ട് ഒരു ബെൻസും ഒരു 500 പവനാ ചോദിച്ചേ.
ആ
അല്ല, ഇന്നോട് അടിയോടെ വന്നതാ
ആ ആയിക്കോട്ടെ, ഇതൊക്കെ തമാശ അറിയാം കേട്ടോ. സ്ത്രീധനം വേണ്ട, സ്ത്രീധനം വാങ്ങുന്നവരെ കെട്ടും പാടില്ല കേട്ടോ.
അതായി ഗോൾഡ് ഉണ്ടോ?
ആ ഫാമിലിയിലോട്ട് നിങ്ങൾ പെണ്ണിനെ വിടും ചെയ്യരുത്. ഓക്കെ.
അതാ സ്വർണ്ണം തീരുന്നത്.
ആ എടാ സ്വർണ്ണം കിടക്ക്. ഓക്കെ,
നോക്ക് ഗൈസ്, 2500 ഉറുപ്പ്യന്റെ ക്രോക്സ് ആണ് എനിക്ക് കാര്യം.
ഞാൻ ജാഫറിനോട് പറഞ്ഞിട്ടല്ലോ സ്ത്രീധനം തരില്ലെന്ന് പറഞ്ഞില്ലേ?
എന്ത്?
ഞാൻ പറഞ്ഞില്ലേ? ആ സ്ത്രീധനം ഉണ്ടാവില്ലെന്ന് പറഞ്ഞില്ലല്ലോ. സ്വർണത്തിന്റെ കാര്യം പറഞ്ഞില്ല. അത് സ്വർണം അതൊക്കെ വേറെ.
സ്ത്രീധനം ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, മഹർ എത്രയും ചോദിച്ചിട്ടുണ്ട്.
അല്ല അല്ലല്ല, സ്ത്രീധനം ഒന്നും കൊടുത്തു തന്നില്ല, സ്വർണം കൊടുത്തില്ലല്ലേ. ഞാനിപ്പോ സ്വർണത്തിനെക്കാട്ട് വേറൊരു സാധനം കൊടുത്ത്, അത് പറയില്ല, സർപ്രൈസ് ആയിട്ട് അത് പറയില്ല. ആ അത് അതിന് ഒരു കോടി രൂപ വരുന്നുണ്ട് ഇതിന്.
തള്ളു ഭാവിനെ കൊടുത്ത കാര്യമാണ് ഈ പറയണത് അല്ലേ?
ആ ആ
അളിയൻ ഭാവിക്ക് 1 കോടി വില കാണുന്നുണ്ടോ?
2 കോടീന്റെ അളിയെ നിങ്ങൾക്ക് കിട്ടിയില്ലേ?
അത് പൊളിച്ച്, അത് പൊളിച്ച്, അത് പൊളിച്ച്.
അത്
ഇല്ല, അറിയിക്കില്ല. ഇയാള് ഇന്ത്യൻ മിലിറ്ററിയുടെ സൈബർ ഇന്റലിജൻസ് വിങ്ങിന്റെ കമാൻഡിംഗ് ഓഫീസർ മേജർ ശ്രീകുമാർ.
മറ്റേ പാപ്പ.
അത് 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 ഞാൻ അംഗീകരിക്കുന്നു. ആ അതിനെന്താ, അത് ഞാൻ അംഗീകരിച്ചു.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ്. പിന്നെ മഹർ ഞങ്ങള് ഓൾറെഡി ബുക്ക് ചെയ്തതാണ്. അളിയൻ പണി തുടങ്ങി അളിയ
അതൊക്കെ സമയമുണ്ടല്ലോ.
ലാസ്റ്റ് എത്ര ദിവസം വേണോ ഒരു മഹർ ഉണ്ടാക്കാൻ?
മോഡൽ ഞങ്ങൾക്ക് ഒരു 10 ദിവസം മാക്സിമം.
10 ദിവസം മതിയില്ലേ?
അതല്ല, 10 ദിവസം ഞങ്ങളെ ഒരു കണക്കാ.
ആ
അത് അത്രയൊന്നും വേണ്ട, ഒരു 4-5 ദിവസം കൊണ്ടൊക്കെ നമുക്ക് ചെയ്യാം.
ഉമ്മാവെന്നാ പറഞ്ഞ മഹർ വാങ്ങാൻ പറ്റുന്നത്.
അത് ഓരോ
അല്ലേ,
ഇന്നൊന്നും കൊണ്ടുവരില്ല, കല്യാണത്തിന്
മോഡലിനനുസരിച്ച് മാറും.
എന്നത്തേക്കാ റെഡിയാക്കി വെക്കണേ?
അന്ന് കൊണ്ടുവന്നാൽ മതി. 4-ാം തീയതി.
അത് ഞാൻ കല്യാണത്തിന്റെ ആ ടൈം
ഞങ്ങൾക്ക് 4-നുണ്ടോ
2 ദിവസം മുന്നേ മതി.
ആക്കുമ്പോ അതൊന്നും വേണ്ട, കല്യാണത്തിന്റെ തലേന്ന് മതി.
അല്ല, ആ അന്നത്തേക്ക് റെഡിയായാലും
നിക്കാഹിന്റെ തലേന്ന് മതി.
ആ
എന്ത് റെഡിയാവല്ലോ? അല്ല, മുന്നേ റെഡിയാക്കി വെച്ചൂടെ?
ആ, അന്ന് റെഡിയാക്കി വെച്ചിട്ട്.
അത് നിങ്ങൾ നോക്കണ്ട.
അത് കണ്ട.
ആ
അല്ല, അവനക്കൊന്ന് വന്ന് വീഡിയോ എടുക്കാൻ മഹർ കിട്ടിയത്.
ആ ഇല്ല,
അല്ല അല്ല അല്ല, മഹറൊന്നും എടുക്കില്ല.
അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്
മഹറൊക്കെ കല്യാണം
അത് പിന്നെ നിക്കാഹിന്റെ തലേന്ന്
ആ.
നിക്കാഹിന്റെ അന്ന് എല്ലാരും കണ്ടത്.
ഞാൻ കൊണ്ടുവരുള്ളൂ.
അന്ന് കണ്ടാ മതി. അതിനെ അന്ന്
അന്ന് പക്ഷെ എനിക്ക് കാണാൻ
അത് 2-3 ദിവസം നിക്കാഹിന്റെ ഒരു 2-3 ദിവസം മുന്നേ തന്നെ വരും.
ഇല്ല.
അത് കൊടുത്ത് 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 വേറെ വേറെ വേറെ
2-3 ദിവസം മുന്നേ എൻ്റെ അടുത്ത് ഇവിടെ വരും.
ഇങ്ങോട്ട് കൊണ്ടിട്ടില്ല, അങ്ങോട്ട് കൊണ്ടിട്ടില്ല.
മോഡൽ മാലകളാക്കിയത്.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ നമ്മള് സാധനം ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരോടും എന്തിനാ ഡിസൈനിൽ ഇടാൻ വേണ്ടി പറഞ്ഞത്? അല്ല, അത് വേണേ നമുക്ക് മാറ്റാം. പണിയൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല.
ഇല്ല, ബുക്ക് ചെയ്തത് പിന്നെ മോഡല് സെലക്ട് ആയിട്ടില്ലല്ലോ നമ്മളിപ്പോഴും.
പണി തുടങ്ങിയിട്ടില്ലല്ലോ.
ഇല്ലല്ല.
അപ്പൊ എപ്പോ വേണേ മാറ്റാം. അപ്പം ഫുഡിന്റെ ആൾക്കാരാ?
അതാ എന്റെ ഫുഡിന്റെ ആൾ വിളിക്കുന്നു.
ആ, നമ്മളെ ഫുഡിനെ ഏൽപ്പിച്ച ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പൊ അവരോട് സംസാരിക്കട്ടെ അളിയൻ. അപ്പൊ ഭാവി, അപ്പം ഇവരെയാണ് ഏൽപ്പിച്ചത്. അപ്പം ഇങ്ങക്കും സ്വർണോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെതാ നമ്പർ ഇവിടെ കൊടുക്കാം.
ആ ഉമ്മാക്ക് കമ്മല് മാറ്റണം.
വയനാട്ടുകാർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മാറ്റിക്കോട്ടെ. അതൊന്നും നമ്മൾ വീഡിയോയിൽ എടുക്കണ്ട, നമ്മൾ വേഗം പോവുക ഇവിടുന്ന്. ഉമ്മാക്ക് കമ്മലോ മാലയോ മാറ്റിക്കോട്ടെ. അപ്പം KMH jewellery Meppadi കേട്ടോ. ആർക്കെങ്കിലും സ്വർണ്ണ gold.
MH gold
മക്കളെ പെണ്ണിട്ട് മമ്മാക്ക് മോതിരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ശരി ശരിയേ. അപ്പം ഗൈസ്, അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ മഹർ വാങ്ങൽ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
തന്നെ.
കുറേ അബദ്ധങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും, സോറി ഗൈസ്. അത് നമ്മൾ തമാശക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയണേ കേട്ടോ. ഓക്കെ,
ഭാവിന്റെ പേര് വേണം, അതറ്റില്ല.
നല്ല എനിക്ക് തോന്നുന്നു മോഡലിനായിരിക്കും നല്ലത്
ആ ഓക്കെ, ബൈ ബൈ പറയും.
ബൈ.
തോന്നുന്നില്ല. എന്താ ആപ്പാന്റെ അഭിപ്രായം?
കയ്യിലെന്താ മടക്കി പിടിച്ചു. സ്വർണം കെട്ട്, സ്വർണം കെട്ട്, സ്വർണം കെട്ട്.
അത് കമ്മല് മാറ്റാൻ. ഓ, ഉമ്മാന്റെ കമ്മല് മാറ്റാൻ.
പേടിക്ക്.